ഇരിട്ടി ഇമ്മാനുവൽ സിൽക്സിന്റെ ഒന്നാം വാർഷികാഘോഷ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിനോയ് കുര്യൻ നിർവഹിച്ചു. രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ ചടങ്ങിൽ പങ്കെടുത്തു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മാർച്ച് അഞ്ചിന് ഇമാനുവൽ സിൽക്സ് ഇരിട്ടിയിൽ പ്രവർത്തനം ആരംഭിച്ചു. തലശ്ശേരി അതിരൂപത മുൻ മെത്രാപ്പൊലീത്ത മാർ ജോർജ് വലിയമറ്റം, പാണക്കാട് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ, സ്വാമി ജ്ഞാനതപസ്വിനി എന്നിവർ സംയുക്തമായി സ്ഥാപനം ഉദ്ഘാടനം ചെയ്തു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് പത്ത് പവൻ ഒന്നാം സമ്മാനവും രണ്ടാം സമ്മാനം മൂന്ന് പവനും നിരവധി സ്വർണ്ണ നാണയങ്ങളും സമ്മാനമായി നൽകിയിരുന്നു. അതുപോലെ തന്നെ വിഷു, ഈസ്റ്റർ, റംസാൻ ബമ്പർ സമ്മാനമായ റെനോൾട്ട് കാറും സമ്മാനമായി നൽകി. സമ്മാനത്തിന് അർഹനായത് കീഴൂരിലെ ദിനമണിയായിരുന്നു. ഓണത്തോടനുബന്ധിച്ച് മുപ്പത് ദിവസങ്ങളിലായി ദിവസേന നറുക്കെടുപ്പും സമ്മാന വിതരണവും നടത്തി. T V, fridge, washing machine, microwave oven തുടങ്ങിയവ സമ്മാനങ്ങളായി നൽകി. വെഡിംഗ് ഫെസ്റ്റിനോടനുബന്ധിച്ച് ഉപഭോക്താക്കൾക്കായി ക്യാഷ് ബാക്ക് ഓഫറും ഏർപ്പെടുത്തിയിരുന്നു. ഇരിട്ടി ഷോറൂം ഒന്നാം വാർഷികാഘോഷവും wedding fest cash back offer നറുക്കെടുപ്പും രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് അഞ്ചിന് രാവിലെ ഇരിട്ടി ഷോറൂമിൽ വെച്ച് കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിനോയ് കുര്യൻ നിർവഹിച്ചു. ഏറ്റവും പുതിയ കളക്ഷനുകളാണ് ഇമ്മാനുവൽ സിൽക്സ് ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിട്ടുള്ളത്. മറ്റാർക്കും നൽകാനാവാത്ത വിലക്കുറവാണ് ഇമ്മാനുവൽ സിൽക്സിനെ മറ്റ് സ്ഥാപനങ്ങളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത്. ഓരോ വധുവിനും വരനും വ്യത്യസ്തവും കമനീയവുമായി അണിഞ്ഞൊരുങ്ങുവാൻ ബ്രൈഡൽ സാരികൾ, ബ്രൈഡൽ ഗൗണുകൾ, ബ്രൈഡൽ ലാച്ചകൾ, വെഡ്ഡിംഗ് സ്യൂട്ട്, ഷെർവാണി എന്നിവയുടെ ഏറ്റവും പുതിയ കളക്ഷനുകൾ വിവാഹ പാർട്ടികൾക്കായി ഒരുക്കിയിട്ടുണ്ട്. ഏറ്റവും മികച്ച കളക്ഷനുകൾ ഏറ്റവും മികച്ച ഗുണമേന്മയോടെ ഏറ്റവും കുറഞ്ഞ വിലകളിൽ ഏറ്റവും നല്ല കസ്റ്റമർ സർവീസോടുകൂടി ഉപഭോക്താക്കൾക്ക് നൽകുക എന്നതാണ് ലക്ഷ്യമെന്നും ഇമ്മാനുവൽ സിൽക്സ് മാനേജ്മെന്റ് അറിയിച്ചു. ചടങ്ങിൽ Emmanuel Silks C E O T O Baiju, councillor K Nandanan, block member K N Padmavathi, മുൻ ജില്ലാ പഞ്ചായത്ത് മെമ്പർ തോമസ് വർഗീസ്, കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി unit president Reji Thomas, showroom manager Dinesh U N, customer relation manager Susheeb Kumar തുടങ്ങിയവർ പങ്കെടുത്തു.
ഇരിട്ടിയിൽ ആരംഭിച്ച് ഒരു വർഷം പൂർത്തിയാക്കുമ്പോൾ ഈ മലയോര മേഖലയുടെ ഹൃദയം കവരാൻ ഈ ഒരു സ്ഥാപനത്തിനായി എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഇരിട്ടിയിൽ ഏറ്റവും അധികം ആളുകൾ ഇന്ന് തുണിത്തരങ്ങൾ സെലക്ട് ചെയ്യുന്നതിന് വേണ്ടി എത്തിച്ചേരുന്ന ഒരു സ്ഥാപനമാണിത്. എല്ലാ നിലവാരത്തിലുമുള്ള തുണിത്തരങ്ങൾ ഇവിടെ ലഭിക്കുമെന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അതോടൊപ്പം തന്നെ ജീവനക്കാരുടെ അതുപോലെ തന്നെ മാനേജ്മെന്റിന്റെയും എല്ലാം ഇടപെടലുകളും ജനങ്ങളുടെ ഇടയിൽ നല്ല വിശ്വാസം നേടിയെടുക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. ഇരിട്ടി നഗരം അനുദിനം വികസിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പട്ടണമാണ്. ജില്ലാ ആസ്ഥാനത്തും മറ്റുമെല്ലാം ലഭിക്കുന്ന എല്ലാ സൗകര്യങ്ങളും എല്ലാ സംവിധാനങ്ങളും നമ്മുടെ മലയോര മേഖലയിൽ ഇന്ന് ഇരിട്ടിയിൽ ലഭ്യമായിക്കൊണ്ടിരിക്കുകയാണ്.
തീർച്ചയായിട്ടും അതിനൊപ്പം മുന്നോട്ടേക്ക് പോകാൻ നല്ല ഷോപ്പിംഗ് സാധ്യതകൾ ഇരിട്ടിക്കകത്ത് അനിവാര്യമാണ്.